ഹായ് ഫ്രണ്ട്സ്, ഞാൻ UNAISvaliyora, FISHinKERALA by UNAISvaliyora പുതിയൊരു വീഡിയോസിലേക്ക് ഏവർക്കും സ്വാഗതം. കേരളത്തിലെ മത്സ്യങ്ങളെ പരിചയപ്പെടുത്തുന്ന പുതിയൊരു സീരീസ് ഇന്ന് മുതൽ തുടങ്ങുകയാണ്. അതിലെ ആദ്യത്തെ വീഡിയോസാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. കേരളത്തിലെ ശുദ്ധജലങ്ങളിൽ പ്രത്യേകിച്ചും പാടങ്ങളിൽ കൂടുതലായി കാണപ്പെടുന്ന ഒരു മത്സ്യമാണിത്. സ്നേക്ക് ഹെഡ് ഫാമിലിയിൽപ്പെട്ട ഈ മത്സ്യത്തെ ഞങ്ങളിവിടെ ബിലാൽ എന്നാണ് വിളിക്കുക. എന്നാൽ ഈ മത്സ്യത്തെ പല സ്ഥലത്തും പല പേരുകളായിരിക്കും. വരാൽ, ബ്രാല്, കണ്ണന്, കൈച്ചിൽ പോലുള്ള നിരവധി പേരുകളിൽ അറിയപ്പെടുന്ന നല്ല ടേസ്റ്റുള്ള ഒരു മീനാണിത്. ഇവ പാടത്തെ ചെളിയിലും അതുപോലെ തന്നെ ചപ്പുചവറുകൾക്കിടയിലൊക്കെയായിട്ടാണ് ഇവയെ കൂടുതലായിട്ട് കാണാൻ കഴിയുക. ഈ മത്സ്യമാണ് നമ്മുടെ ശുദ്ധജലങ്ങളിൽ കാണപ്പെടുന്ന മത്സ്യത്തെ പരിചയപ്പെടുത്തുക എന്ന ഈ ഒരു സീരീസിലെ ഫസ്റ്റ് മീന്, അതായത് വരാൽ എന്ന പേരിൽ അറിയപ്പെടുന്ന ബിലാൽ ആണ് ഒന്നാമത്തെ മത്സ്യമായി ഞാൻ നിങ്ങൾക്ക് മുന്നിൽ പരിചയപ്പെടുത്തുന്നത്. ഇതിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ ഈ ഒരു പാമ്പിൻ്റെ തലയോട് സാദൃശ്യമുള്ള തലയും ഇരുണ്ട നിറവും അതിൻ്റെ അടിഭാഗത്ത് വെളുത്ത ചെറിയ ചെറിയ പൊട്ടുകളും അല്ലെങ്കിൽ ഫുള്ളായിട്ട് വെളുപ്പൊക്കെ ആയിട്ട് കാണാറുണ്ട്.